വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ദൃഷ്ടിദോഷമുണ്ടാവാതിരിക്കാൻ പ്രധാന ഹാളിൽ സ്ഥാപിക്കുന്ന ഗണേശ രൂപമാണ് ശുഭദൃഷ്ടി ഗണപതി. ഗണേശ ഭഗവാന്റെ 33-ാമത് ഭാവമായാണ് ഇത് കണക്കാക്കുന്നത്. പ്രചുര പ്രചാരത്തിലുള്ളത് ഗണപതി ഭഗവാന്റെ 32 ഭാവങ്ങളാണ്. ദൃഷ്ടിദോഷത്തിൽ നിന്നും രക്ഷ നേടാനായി അഗസ്ത്യമുനി തന്റെ തപശക്തിയാൽ ശുഭദൃഷ്ടി ഗണപതിയെ സൃഷ്ടിച്ചു എന്നാണ് ഐതിഹ്യം. വിഷ്ണുവിന്റെ അംശങ്ങളായ ശംഖ്, ചക്രം എന്നിവയും ശിവന്റെ 3 നേത്രങ്ങളും പരാശക്തിയുടെ ത്രിശൂലവും സർവ്വദേവതകളുടെയും ആയുധങ്ങളും ധരിച്ച് സിംഹം, മൂഷികൻ എന്നീ വാഹനങ്ങളോടുകൂടി ലക്ഷ്മി ദേവിയുടെ പ്രതീകമായ താമരപ്പൂവിൽ ഒരു യോദ്ധാവിനെ പോലെ നിൽക്കുന്ന ഗണപതി രൂപമാണ് ദൃഷ്ടി ഗണപതി. ഭഗവാന്റെ ശിരസിന് മുകളിൽ നവനാഗങ്ങളും അഗ്നിനാളവും കാണാൻ സാധിക്കും. ഈ ശുഭദൃഷ്ടി ഗണപതി രൂപം വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം സന്ദർശകരുടെയും കണ്ണിൽ പെടുന്ന തരത്തിൽ വടക്കോട്ട് ദർശനമായി സ്ഥാപിച്ച് നിത്യവും വണങ്ങുന്നത് എല്ലാ ദൃഷ്ടിദോഷങ്ങളും ഇല്ലാതാക്കുമെന്ന് വിശ്വസിക്കുന്നു. പൂജാമുറിയിലും ഈ ഗണപതി രൂപം സ്ഥാപിക്കാം. ഭവനത്തിന്റെയും സ്ഥാപനത്തിന്റെയും വാസ്തുദോഷങ്ങൾ പരിഹരിക്കുന്നതിനും ശുഭദൃഷ്ടി ഗണപതി സഹായിക്കും. ശുഭദൃഷ്ടി ഗണപതി മൂലമന്ത്രം: ഓം ഹ്രീം ശ്രീം ക്ലീം ഗ്ലൗം ഗും ഗണപതയേ വാരണമുഖേ സർവാരിഷ്ടാൻ വാരായ വാരായ ഓം സ്വാഹ.